സ്വാഗതം എല്ലാവർക്കും വളരെ വളരെ പ്രധാനപ്പെട്ട സൈക്കോളജി ക്വസ്റ്റ്യൻ ഡിസ്കഷൻ സെഷനിലേക്ക്. നമ്മൾ ഒരുപാട് ഒരുപാട് സൈക്കോളജിയിലെ ചോദ്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് വരുവാണ് ഒരുപാട് ദിവസങ്ങളായിട്ട്. അപ്പോൾ നമ്മൾ എക്സാം ആവാനായി. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇനിയും സമയമുണ്ട്, കൃത്യമായിട്ട് പഠിക്കാനായിട്ടുള്ള ടൈം ഒരുപാടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഉള്ള സമയത്ത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് മുന്നോട്ടേക്ക് പോവുക. ഒരു കുറച്ച് സമയം ഒരു 5-10 ചോദ്യമെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, ഡെയിലി വർക്കൗട്ട് ചെയ്തുകൊണ്ട് തന്നെ പോവുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഓരോ ചോദ്യങ്ങളിലേക്ക് പോകാം. അതിന് മുന്നേ തന്നെ ഒരു കാര്യം, നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, ഓരോ ക്വസ്റ്റ്യൻ കാണുമ്പോഴും നിങ്ങൾ സ്വയം അതിൻ്റെ ആൻസർ കണ്ടെത്താനായിട്ട് ശ്രമിക്കണം. അതും ഏറ്റവും പെട്ടെന്ന്. ഓക്കെ, എത്രയും പെട്ടെന്ന് നിങ്ങൾ ഒരു മിനിറ്റിനുള്ളിൽ തന്നെ ആൻസർ കണ്ടെത്താനായിട്ട് ശ്രമിക്കണം. അത്രയും സ്പീഡ് ചെയ്താലേ നമുക്ക് എക്സാം ഹോളിൽ പോയി കഴിഞ്ഞാൽ ആ ചെറിയ സമയത്തിനുള്ളിൽ എല്ലാ ക്വസ്റ്റ്യൻസും കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ എങ്ങനെയാണ്? നമ്മുടെ സൈക്കോളജിയുടെയും മലയാളത്തിൻ്റെയും ഇംഗ്ലീഷിൻ്റെയൊക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻസും മോഡൽ ക്വസ്റ്റ്യൻസും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള PDF material ഇറക്കിയ പോലെ തന്നെ ഇപ്പോൾ നമ്മുടെ സോഷ്യൽ സയൻസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു PDF ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് സോഷ്യൽ സയൻസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ തന്നെയാണ് ഇതിലും നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ മറ്റേ ഉള്ള PDF ചെയ്ത പോലെയല്ല ഇത് ചെയ്തിരിക്കുന്നത്. നമുക്ക് കുറച്ചും കൂടി പഠിക്കാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടി, നിങ്ങൾക്ക് പഠിക്കാനും മനസ്സിലാക്കാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് 60 ചോദ്യങ്ങൾ വീതമുള്ള സെറ്റുകളായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതായത് 60 ചോദ്യങ്ങൾ വീതമുള്ള 14 സെറ്റുകളാണ് ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത്. 60 ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെയാണ് ഇതാ ഇങ്ങനെ വരിക ഓരോന്ന്. ഇപ്പൊ സെറ്റ് 1 ആണെങ്കിൽ അതിൽ 1 2 ഇതാ 1 by 1 2 3 ആയിട്ട് മലയാളം മീഡിയത്തിൽ മാത്രമേ ഇപ്പോൾ ചോദ്യങ്ങളുള്ളൂ, ഇംഗ്ലീഷ് മീഡിയത്തിലില്ല. ഓക്കെ, മലയാളം മീഡിയം മാത്രമേ ഉണ്ടാവൂ. ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും, അതിന്റെ ആൻസർ ഉണ്ടാവും. എല്ലാം പ്രീവിയസ് തന്നെയാണ് കൂടുതലും. അപ്പോൾ ആ ചോദ്യങ്ങൾ എന്ത് ചെയ്യും, നമ്മൾ അങ്ങനെ 60 ചോദ്യങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് പോകും. ഓക്കെ, നമ്മുടെ എക്സാമിന് 60 ചോദ്യങ്ങളാണല്ലോ ഉള്ളത്. അപ്പോൾ 60 ചോദ്യങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് പോകും. അപ്പോൾ നിങ്ങൾ ആ 60 ചോദ്യങ്ങൾ നിങ്ങൾ പഠിച്ചതിന് ശേഷം 60-ാമത്തെ ചോദ്യം കൂടെ കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അറിയോ? അവിടെ നമ്മൾ let's assess എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കുറച്ചധികം ഇപ്പം നമ്മൾ പഠിച്ചതിൽ നിന്നും ഒരു 4-5 ചോദ്യങ്ങൾ നമ്മൾ സെലക്ട് ചെയ്തിട്ട് അവിടെ താഴെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിന്റെ ആൻസർ നിങ്ങൾ എന്ത് ചെയ്യണം, ആ പഠിച്ചതിൽ നിന്നും നിങ്ങൾ എന്ത് ചെയ്യണം, ആ ക്വസ്റ്റ്യൻ വായിച്ചതിന്റെ ആൻസർ നിങ്ങൾ കണ്ടെത്തണം. ആൻസർ ഓൾറെഡി നിങ്ങൾ പഠിച്ച ക്വസ്റ്റ്യൻ തന്നെ ആയിരിക്കും ഉണ്ടാവുക. അങ്ങനെ അതുകൂടെ കിട്ടിയെന്ന് ഉറപ്പിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ 60 എണ്ണം നിങ്ങൾ സെറ്റായി എന്ന് മനസ്സിലാക്കാം. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, സെക്കൻഡ് അടുത്ത സെറ്റിലേക്ക് പോവുക, രണ്ടാമത്തെ സെറ്റ് ക്വസ്റ്റ്യനിലേക്ക് നിങ്ങൾ പോവുക. അങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓരോ സെറ്റ് കഴിയുമ്പോഴും നിങ്ങൾക്ക് ഇതേപോലെ അസസ് ചെയ്യാനായിട്ട് നിങ്ങളെ കാര്യം നിങ്ങൾക്കൊന്ന് വിലയിരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ചോദ്യങ്ങൾ അവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതും കൂടി വായിച്ച് അതിൻ്റെ ആൻസർ കണ്ടെത്തിയിട്ട് മാത്രം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അടുത്ത സെറ്റിലേക്ക് പോകാം. അങ്ങനെ 3-4 സെറ്റുകൾ ഇങ്ങനെ പോയി പോയി നിങ്ങൾക്ക് ടോട്ടൽ അവിടെ 14 സെറ്റുകൾ ക്വസ്റ്റ്യൻസ് ആണ് ഉള്ളത്. അപ്പോൾ 60 × 14 എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം ഏകദേശം ഒരു 840-ലധികം ചോദ്യങ്ങളാണ് ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന്റെ കവർ പേജ് ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. 800+ ക്വസ്റ്റ്യൻ ബാങ്ക് ആണ്, പ്രീവിയസ് പ്ലസ് മോഡൽ ക്വസ്റ്റ്യൻസ് തന്നെയാണ് ഉള്ളത്. 60 ക്വസ്റ്റ്യൻസ് ഇൻറ്റു 14 സെറ്റാണ്, മലയാളം മീഡിയത്തിൽ മാത്രമേ ഉണ്ടാവൂ. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ഏറ്റവും ലാസ്റ്റ് കഴിഞ്ഞ ക്വസ്റ്റ്യൻ എക്സാമിലെ സോഷ്യലിലെ ക്വസ്റ്റ്യൻസ് വരെ നമ്മളതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. പിന്നെ ഇത് കാറ്റഗറി 2-നെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് തയ്യാറാക്കിയതാണ്. കാറ്റഗറി 3 ഇവിടെ ഇതിൽ ഫോക്കസ് ചെയ്തിട്ടില്ല, മലയാളം മീഡിയത്തിൽ മാത്രമാണ് ഇപ്പോൾ ക്വസ്റ്റ്യൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, താല്പര്യമുള്ള ആളുകൾക്കാണെങ്കിൽ അത് പർച്ചേസ് ചെയ്യാം. ഓക്കെ, നിങ്ങൾക്കത് ഈ നമ്മളെ മറ്റേ നമ്പറിലേക്ക് ഇപ്പോൾ ഇവിടെ സ്ക്രീനിൽ ഞാൻ കാണിച്ചേക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ഏറ്റവും ലാസ്റ്റ് ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് കൊടുത്തേക്കാം, ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കാം. ആ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ അവരെ അതിൻ്റെ റീപ്ലൈയും ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് സ്പോട്ടിൽ അയച്ചു തരും. ഓക്കെ, അപ്പോൾ ഇത് പഠിക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് 14 സെറ്റ് എന്ന് വെച്ചാൽ ഒരു ദിവസം കുറഞ്ഞ നിങ്ങൾ ഇനിയുള്ള ഒരു ദിവസം ഒരു സെറ്റെങ്കിലും നിങ്ങൾ പഠിക്കണം, ഒന്ന് വായിച്ചു നോക്കണം. കൂടുതൽ ചോദ്യങ്ങൾ നിങ്ങൾക്ക് അറിയുന്നതിനായിരിക്കും SCERT based തന്നെയാണ് ക്വസ്റ്റ്യൻസ് ഒക്കെ വരിക. ഓക്കെ, ഒരു സെറ്റ് ഒരു ദിവസം നിങ്ങൾ 60 ചോദ്യം നിങ്ങൾ പഠിക്കുക. രണ്ടാമത്തെ ദിവസം ആകുമ്പോൾ സെക്കൻഡ് സെറ്റ് 2 നിങ്ങൾ ചെയ്യുക.
അതിലും 60 ചോദ്യങ്ങൾ തന്നെയാണ്. അങ്ങനെ ചെയ്തു പോകുമ്പോൾ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾ പഠിച്ച ഒരു ട്രാക്കിലേക്ക് വരും. പിന്നെ അതിലുള്ള റിപ്പീറ്റ് ക്വസ്റ്റിനൊക്കെ ചിലപ്പോൾ അടുത്ത സെറ്റിൽ വന്നേക്കാം. അങ്ങനെ വരുമ്പോൾ എന്താണ്, നിങ്ങൾക്ക് ഒരു ദിവസം തന്നെ ഒന്നോ രണ്ടോ മൂന്നോ സെറ്റൊക്കെ കവർ ചെയ്യാനായിട്ട് പറ്റും. ചെറിയ സമയമുണ്ട്. 60 ചോദ്യം കവർ ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾക്ക് 30 മിനിറ്റ് പോലും ആവശ്യം വരില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, 14 സെറ്റ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഒരു 5ഓ 6 അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് ഇത് കവർ ചെയ്ത് പഠിച്ച് മനസ്സിലാക്കാൻ പറ്റും. സോഷ്യൽ സയൻസിൽ നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഉറപ്പാണ്. സോഷ്യലിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളും പെഡഗോഗി ചോദ്യങ്ങളും എല്ലാം ഉൾപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ മെറ്റീരിയൽ തന്നെയാണ് ഉള്ളത്. ഓരോ 60 ക്വസ്റ്റ്യൻ വീതം അടങ്ങിയ സെറ്റിലും നിങ്ങൾക്കൊരു 10ഓ 20ഓ പെഡഗോഗി സെഷൻ ചോദ്യങ്ങളും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യാം, ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി, അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തരും. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സാമ്പിൾ കോപ്പിയൊക്കെ നോക്കിക്കൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പർച്ചേസ് ചെയ്യാം. ഓക്കെ, ബോധന പ്രക്രിയയുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ ചുവടെ കൊടുത്തിരിക്കുന്നു. The process related to teaching are given below. നോക്കാം, മുന്നറിവും പുതിയ അറിവുമായി ബന്ധപ്പെടുത്തുക. Link the previous knowledge and new knowledge. Next, ഉദ്ദേശ ലക്ഷ്യങ്ങൾ പഠന നേട്ടങ്ങൾ രൂപീകരിക്കുക, അല്ലെങ്കിൽ formulating objectives learning outcomes. Third point, വിലയിരുത്തലും പുനർബോധനവും നൽകുക, or evaluation and reteaching. And fourth point, പഠന സാമഗ്രികൾ അവതരിപ്പിക്കുക, അല്ലെങ്കിൽ പ്രസന്റേഷൻ ഓഫ് ഇൻസ്ട്രക്ഷണൽ മെറ്റീരിയൽസ്. അപ്പം 4 പോയിന്റ്സ് ഇവിടെ തന്നിട്ടുണ്ട് അല്ലേ, ബോധന പ്രക്രിയയുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ ഇവിടെ എന്താ പറയുന്നത് നോക്കാം. ബോധന പ്രക്രിയകൾ ക്രമാനുഗതമായി രേഖപ്പെടുത്തിയിരിക്കുന്നത് ഏത് എന്നാണ് ചോദിച്ചത്. Which of the following indicate the correct order of teaching process. അതായത് ടീച്ചിങ് പ്രോസസ്സുമായി ബന്ധപ്പെട്ട 4 പോയിന്റ്സ് ആണ് നമുക്കിവിടെ തന്നിരിക്കുന്നത്. 1 2 3 4. ക്ലിയർ? അപ്പോൾ അതിന്റെ ഓർഡർ ചെയ്യാനാണ് പറയുന്നത്. അതിന്റെ കറക്റ്റ് ഓർഡർ ഏതാണ്? ഒരു ടീച്ചിങ് പ്രോസസ്സ് നമ്മൾ സ്റ്റാർട്ടിങ് ടു എൻഡ്, അതിനിടയിൽ ആ കൃത്യമായിട്ടുള്ള ഓർഡർ ഏതാണെന്നാണ് നിങ്ങൾ കണ്ടെത്തേണ്ടത്. അതിലേതാണ് ഫസ്റ്റ് വരിക? ഓക്കെ, 1 ആണോ 2 ആണോ 3 ആണോ, ആ ഓർഡറിലാണ് ചോദിക്കുന്നത്. നോക്കിയേ, ഓപ്ഷൻ നോക്കിയേ, ABCD 4 option അവിടെ തന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഒന്നും കൂടി എന്ത് ചെയ്യുക, ഓരോന്നായിട്ട് വായിച്ച് നോക്കിയാൽ എന്നിട്ട് പറയാം ഏതാണ് വരുക എന്നുള്ളത്. ഈ തന്ന നാലെണ്ണത്തിൽ ഏറ്റവും ആദ്യം ഒരു ബോധന പ്രക്രിയ അല്ലെങ്കിൽ ഒരു ടീച്ചിങ് പ്രോസസ്സിൽ ഏറ്റവും ആദ്യം നടക്കുന്ന പ്രോസസ്സ് ഏതാണ്, then next ഏതാണ്, തേർഡ് പോയിന്റ് ഏതാണ്, അങ്ങനെ ആ ഒരു ഓർഡറിൽ നിങ്ങൾക്ക് പറയാൻ പറ്റണം അല്ലേ. ഏതാ വരുക? മുന്നറിവും പുതിയ അറിവുമായി ബന്ധപ്പെടുത്തലാണോ? അതെന്തായാലും ടീച്ചർ ക്ലാസ് എത്തണമല്ലോ അല്ലേ, എത്തിക്ക് ശേഷമേ നമുക്കത് ചെയ്യാൻ പറ്റൂ. നെക്സ്റ്റ്, ഉദ്ദേശ ലക്ഷ്യങ്ങൾ പഠന അല്ലെങ്കിൽ പഠന നേട്ടങ്ങൾ രൂപീകരിക്കുക. അത് നമ്മൾ ചെയ്യണമല്ലേ. നമ്മളിപ്പോൾ ഒരു കാര്യം പഠിപ്പിക്കാനായിട്ട് പോകുന്നുണ്ടെങ്കിൽ അതിനൊരു പഠന നേട്ടം നമ്മളതിൽ ഉണ്ടാവണം അല്ലേ, നമ്മളത് നേരത്തെ ഫിക്സ് ചെയ്യാറുണ്ട് അല്ലേ. അപ്പൊ അങ്ങനെ ആവാം. അപ്പൊ ഏത് രീതിയിൽ നോക്കിയാൽ നിങ്ങൾക്ക് ആൻസർ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഏതാ വരുക? എന്തായാലും നമുക്കറിയാം ഫസ്റ്റ് നമുക്ക് എന്ത് ചെയ്യണം, തന്നിരിക്കുന്ന ഓപ്ഷൻ വെച്ച് നോക്കുമ്പോൾ ഫസ്റ്റ് നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, ഈ പറയുന്ന ഉദ്ദേശ ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ പഠന നേട്ടങ്ങൾ നമ്മൾ രൂപീകരിക്കണം അല്ലേ. ഇതാണ് നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലായി സെക്കൻഡ് പോയിന്റ് ആണ് ഫസ്റ്റ് വരിക എന്നുള്ളത് മനസ്സിലായി. അങ്ങനെ ഒന്ന് നിങ്ങൾക്ക് കിട്ടിയാൽ തന്നെ നിങ്ങൾ ഓപ്ഷനിലേക്ക് പോയി നോക്കുക, അവിടെ ഏതൊക്കെയാണ് ആ രീതിയിൽ വരുന്നതെന്ന് നോക്കുക. ഇതാ ഫസ്റ്റ് സെക്കൻഡ് പോയിന്റ് ആണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിയേ, ഫസ്റ്റ് ഓപ്ഷനിൽ സെക്കൻഡ് അല്ല ആദ്യം വന്നത്, അപ്പൊ ഇതിന്റെ ആവശ്യമേ ഇല്ല, അപ്പൊ തന്നെ കട്ട് ചെയ്ത് കളയാം. നെക്സ്റ്റ് നോക്കിയേ, ഇവിടെയും നമുക്ക് ലാസ്റ്റ് ഓപ്ഷനിലും അതിന്റെ ആവശ്യമില്ല, കാരണം അവിടെ സ്റ്റാർട്ടിങ്ങിൽ ഫോർത്ത് ആണ് തന്നത്. പഠന സാമഗ്രികൾ അവതരിപ്പിക്കുക എന്നാണ് ആദ്യം പറഞ്ഞത്. നമ്മൾ ആദ്യം അതല്ല, നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ഒരു ഉദ്ദേശ ലക്ഷ്യം അല്ലെങ്കിൽ പഠന നേട്ടം നമ്മൾ രൂപീകരിക്കണം, എന്നിട്ടേ നമ്മൾ ബാക്കി കാര്യത്തിലേക്ക് നടക്കൂ. അപ്പൊ ഇവിടെ 2 തന്നെയാണ് രണ്ടിലുള്ളത്. അപ്പൊ ഇത് രണ്ടും നമുക്ക് പരിഗണിക്കാം. ഇനി നെക്സ്റ്റ് ഏതാ വരുക എന്നുള്ളത് വേണം നമ്മൾ നോക്കാൻ. അങ്ങനെ നമ്മളൊരു പഠന നേട്ടം അല്ലെങ്കിൽ ഒരു ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ നമ്മൾ രൂപീകരിച്ച് വെച്ചു. Then അടുത്തത് എന്താണ് നെക്സ്റ്റ് സ്റ്റേജ് നോക്കിയേ. ഇനി നമുക്ക് ഒന്നും കൂടി നോക്കാം. മുന്നറിവും പുതിയ അറിവുമായി ബന്ധപ്പെടുത്തുക എന്നുള്ളതാണോ, അല്ല വിലയിരുത്തലും പുനർബോധനവും നൽകുക എന്നുള്ളതാണോ, പഠന സാമഗ്രികൾ അവതരിപ്പിക്കുക എന്നുള്ളതാണോ? എന്താ വരിക? ടീച്ചർ ഒരു ഉദ്ദേശ ലക്ഷ്യങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ക്ലാസ്സിലേക്ക് പോയി അല്ലേ? കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ നെക്സ്റ്റ് എന്ത് ചെയ്യും? മുന്നറിവ് നമ്മൾ പരിശോധിക്കാൻ നോക്കും അല്ലേ? അപ്പൊ ഇപ്പോൾ ഉള്ളതിനെ മുന്നറിവുമായിട്ട് നമ്മൾ ബന്ധപ്പെടുത്താനായിട്ട് ശ്രമിക്കാറുണ്ട്. ക്ലിയർ? അപ്പൊ അതാണ് നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് വരിക. അപ്പൊ നോക്കി ഓപ്ഷൻ നോക്കി, ഈ രണ്ടെണ്ണത്തിൽ നോക്കിയതാ 2 കഴിഞ്ഞാൽ 1 വരുന്നത് ഓപ്ഷൻ ബി ആണ്. അപ്പൊ പിന്നെ നമ്മൾ 3 ഓപ്ഷൻ സി നമ്മൾ നോക്കേണ്ട കാര്യമില്ല. അപ്പൊ നമ്മുടെ ആൻസർ കറക്റ്റ് ആയിട്ട് കിട്ടുക. വെറും രണ്ടേ രണ്ട് പോയിന്റ് വെച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു കറക്റ്റ് ആൻസറിലേക്ക് എത്താനായിട്ട് പറ്റും. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യുക? ആ ഓർഡറിൽ നിങ്ങൾ ബാക്കിയൊക്കെ വായിച്ചു നോക്കുക. ഓക്കെ, മുന്നറിവ് പരിശോധിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യണം? പഠന സാമഗ്രികൾ ക്ലാസ്സിൽ അവതരിപ്പിക്കണം. അങ്ങനെ ആ ഒരു ക്ലാസ്സിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം? വിലയിരുത്തലും പുനർബോധനവും ഒക്കെ നമുക്ക് നൽകാനായിട്ട് പറ്റും. ഓക്കെ, അതായത് ഇവാലുവേഷൻ ആൻഡ് റീ ടീച്ചിങ്. അപ്പോൾ ഇവാലുവേഷൻ ഒക്കെ നടക്കണമെങ്കിൽ നമ്മളവിടെ ടീച്ചിങ് പ്രോസസ് നടത്തണം അല്ലേ? അതിന് ശേഷമാണ് ഇവാലുവേറ്റ് ചെയ്യുക. അതിന് ശേഷം ആവശ്യമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? റീടീച്ച് ഒക്കെ ചെയ്യാം. ക്ലിയർ? അപ്പോൾ ഇതാണ് നമ്മുടെ ക്വസ്റ്റിന്റെ ആൻസർ. നെക്സ്റ്റ്, ഭൗതിക പരിമിതിക്ക് ഒരു ഉദാഹരണമാണ് dash. An example of an intellectual disability. Okay, ബുദ്ധിപരിമിതി അല്ലെങ്കിൽ ഇന്റലക്ച്വൽ ഡിസബിലിറ്റിക്ക് എക്സാമ്പിൾ ഇവിടെ തന്നിരിക്കുന്നതിൽ ഏതോ ഒരെണ്ണം ഉദാഹരണമായിട്ടുണ്ട്. പെട്ടെന്ന് കിട്ടും നോക്കി. ADHD, dyslexia, mental retardation അഥവാ ബുദ്ധിമാന്ദ്യം, പിന്നെ ഓട്ടിസ്റ്റിക് സ്പെക്ട്രം ഡിസോർഡർ ആണ്. ഓട്ടിസ്റ്റിക് സ്പെക്ട്രം ഡിസോർഡർ എന്ന് പറയും. ക്ലിയർ? അപ്പൊ ഇതിലേതാണ് വരിക? ഒരു ബുദ്ധി പരിമിതിക്ക് ഉദാഹരണമായിട്ട് നമുക്ക് പറയാൻ പറ്റുക. കൃത്യമായിട്ട് ആലോചിച്ച് നിങ്ങൾക്ക് കിട്ടും അല്ലെ? അതിൽ പഠന വൈകല്യവും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. അപ്പൊ നമുക്ക് വേണ്ടത് ബുദ്ധി പരിമിതിക്ക് ഉദാഹരണമായിട്ട് അവിടെ കൊടുത്തിരിക്കുന്നത് ഏതാണെന്നാണ് ചോദിച്ചത്. ബുദ്ധി പരിമിതി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, വളരെ എളുപ്പത്തിൽ ആൻസറിലേക്ക് എത്താം. ഏതാണ് വരിക? ഓപ്ഷൻ സി തന്നെയാണ്, ബുദ്ധിമാന്ദ്യം തന്നെയാണ്. ഓക്കെ, അല്ലെങ്കിൽ മെന്റൽ റിട്ടാർഡേഷൻ MR ആണ് ബുദ്ധി പരിമിതിയായിട്ട് നമുക്കവിടെ പറയാൻ പറ്റുക. നെക്സ്റ്റ്, വൈവിധ്യ ആവശ്യങ്ങൾ നേരിടുന്ന കുട്ടികളെ സഹായിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാവുന്ന സാങ്കേതിക വിദ്യ ഏതാണ്? The technology that can be used for helping the students with diverse needs is dash. ഏതാ വരിക? പരിശീലന സാങ്കേതിക വിദ്യ അഥവാ ഇൻസ്ട്രക്ഷണൽ ടെക്നോളജി, സമഗ്ര സാങ്കേതിക വിദ്യ അഥവാ ഇന്റഗ്രേറ്റഡ് ടെക്നോളജി, ലഘു സാങ്കേതിക വിദ്യ അഥവാ simple technology, and option D assistive സാങ്കേതിക വിദ്യ ഓർ അസിസ്റ്റീവ് ടെക്നോളജി. ഇവിടെ ചോദിച്ചത് വൈവിധ്യ ആവശ്യങ്ങൾ നേരിടുന്ന കുട്ടികളെ സഹായിക്കുന്നതിന്. വിവിധങ്ങളായിട്ടുള്ള ആവശ്യങ്ങൾ കുട്ടികൾ നേരിടുന്നുണ്ടല്ലോ, പലതരത്തിലുള്ള പ്രശ്നങ്ങളുള്ള കുട്ടികളൊക്കെ ഉണ്ട്. അതാണ് ചോദിച്ചത് technology that can be used for helping students with diverse needs. ഒരു കുട്ടിക്ക് ഒന്നിലധികം ആവശ്യങ്ങളുണ്ടാവും, വൈവിധ്യങ്ങളായിട്ടുള്ള ആവശ്യങ്ങൾ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവും അവരുടെ പരിമിതിക്കനുസരിച്ചിട്ട്. ഓക്കെ, അപ്പൊ അത്തരത്തിലുള്ള എല്ലാ രീതിക്കും അത്തരത്തിലുള്ള കുട്ടികളൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാവുന്ന സാങ്കേതിക വിദ്യ എന്ന് ചോദിച്ചാൽ എന്താണ്? സംശയം വേണ്ട, നമ്മൾ മുന്നേ ക്ലാസ് പറഞ്ഞാണ് അസിസ്റ്റീവ് സാങ്കേതിക വിദ്യ അഥവാ അസിസ്റ്റീവ് ടെക്നോളജിയാണ് നമ്മൾ ഉപയോഗിക്കുക. ക്ലിയർ? നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് വരാം.
അടുത്ത ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. അറിവ് സമ്പാദനം എന്നതിനെ സ്കീമുകളുടെ നിർമ്മാണ പ്രക്രിയയായി കാണാവുന്നത് എന്ന് പ്രസ്താവിച്ച മനഃശാസ്ത്രജ്ഞൻ ആരാണ്? അറിവ് സമ്പാദനം എന്നതിനെ സ്കീമുകളുടെ നിർമ്മാണ പ്രക്രിയയായി കാണാവുന്നതാണ് എന്ന് പ്രസ്താവിച്ച മനഃശാസ്ത്രജ്ഞൻ അല്ലേ? എന്ന് വെച്ചാൽ knowledge acquisition can be viewed as a process of building schemas. Who postulated this theory? Schema എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ആൻസറിലേക്ക് എത്താനായിട്ട് പറ്റണം, പറ്റിയിട്ടുണ്ടാവും, പറ്റിയിരിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഏതാണ്? Jerome S Bruner, Jean Piaget, Lev Vygotsky, അതുപോലെ JB Watson. ആരാ വരുക? സ്കീമ എന്ന് കേൾക്കുമ്പോൾ തന്നെ യാതൊരു സംശയമില്ലാതെ നമുക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റും, ഒരു സംശയം വേണ്ട. ആരാണ് വരുക? ജീൻ പിയാഷെയാണ് അല്ലെ? ജീൻ പിയാഷെയാണ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതിനാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ജീൻ പിയാഷെ എന്നുള്ള കാര്യം കൊടുത്ത് ഒന്നും കൂടി കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കണം. അടുത്തത്, വിനോദ് പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന ഒരു കുട്ടിയാണ്. അവന്റെ ബഹുമതി വളരെ താഴ്ന്ന നിലയിലുമാണ്. വിനോദിന്റെ ഈ പെരുമാറ്റത്തിന് ഏറ്റവും അനുയോജ്യമായ കാരണം എന്താണ്? Vinod is a low achiever and having a low self esteem. അതാണ് അവിടെ ബഹുമതി എന്നുള്ളൊരു മലയാളം വേർഡ് കൊണ്ട് സൂചിപ്പിച്ചത്. ഓക്കെ, ലോ അച്ചീവർ ആണ്, അതുപോലെ തന്നെ having a low self esteem. The most appropriate reason for this behaviour is dash. നോക്കിയേ, സ്വേച്ഛാധിപത്യ രക്ഷാകർതൃത്വം അല്ലെങ്കിൽ അതോറിറ്റേറിയൻ പാരന്റ്സ്. നെക്സ്റ്റ്, ഉദാര രക്ഷാകർതൃത്വം അല്ലെങ്കിൽ പെർമിസീവ് പാരന്റ്സ്. നെക്സ്റ്റ്, ലാളന രക്ഷാകർതൃത്വം അല്ലെങ്കിൽ ഇൻഡൽബൻ പാരന്റ്സ്. നെക്സ്റ്റ്, നിസ്സംഗ രക്ഷാകർതൃത്വം അല്ലെങ്കിൽ നെഗ്ലിജന്റ് പാരന്റ്സ്. ഈ നാല് ഓപ്ഷനിൽ വിനോദിനെ നമുക്ക് ഏത് കാറ്റഗറിയിലാണ് അല്ലെങ്കിൽ അവൻ്റെ ഈ ഒരു പെരുമാറ്റത്തിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? വിനോദ് പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടിയാണ്, അതിൻ്റെ കൂടെ തന്നെ അവൻ്റെ ബഹുമതി മീൻസ് സെൽഫ് എസ്റ്റീം വളരെ ലോ ആണ്, വളരെ കുറവാണ് അല്ലേ? അപ്പൊ അങ്ങനെയുള്ള വിനോദിനെ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്നത് ഏതിലാണ്? അവൻ്റെ പ്രശ്നത്തിന് ഏറ്റവും അനുയോജ്യം അല്ലെങ്കിൽ ആ ഒരു പെരുമാറ്റത്തിന് ഏറ്റവും അനുയോജ്യമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് ഓപ്ഷൻ എ ആണ്, സ്വേച്ഛാധിപത്യ രക്ഷാകർതൃത്വം അല്ലെങ്കിൽ ഓതറിറ്റേറിയൻ പാരന്റിങ് ആണ് കേട്ടോ. അതിൻ്റെ കാരണമാണ് എന്താണ് ഈ വിനോദ് വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു കുട്ടിയായി മാറിയേക്കാം. അവൻ്റെ ആ ഒരു ജീവിത രീതിയെ മൊത്തത്തിൽ അത് ബാധിച്ചേക്കാം. ഓക്കെ, അപ്പോൾ അത് ശരിക്കും ശ്രദ്ധിക്കുക. എപ്പോഴും പെർമിസീവ് ആയിട്ടുള്ള പാരന്റിങ് ഒരു പരിധിവരെ നമുക്ക് ചെയ്യാം. വൈഗോസ്കി വൈജ്ഞാനിക വികാസത്തെ എങ്ങനെ നിരീക്ഷിക്കുന്നു? How did Vygotsky view cognitive development? Option നോക്കിയേ, ചോദക പ്രതികരണ ബന്ധങ്ങൾ സംബന്ധിച്ച പഠനത്തിന്റെ ഒരു ശ്രേണിയായിട്ട്, or he saw development as a sequence of learning stimulus response association. Option B, ഒരു കുട്ടിയുടെ സാമൂഹികപരവും സാംസ്കാരികപരവുമായിട്ടുള്ള അനുഭവങ്ങളുടെ ഫലമായി, or intellectual development is the result of experiences of children in terms of social and cultural context. Next, പാരമ്പര്യമായി നിർണ്ണയിക്കപ്പെട്ടത്, or development is genetically predetermined. And option D, ജീവശാസ്ത്രപരമായി പക്വത കൈവരിക്കുന്നതിന്റെ ഫലമായിട്ട്, or development is the result of biological maturation. ഇവിടെ ചോദിച്ചിരിക്കുന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കുക, വൈഗോസ്കി വൈജ്ഞാനിക വികാസത്തെ എങ്ങനെയാണ് നിരീക്ഷിച്ചതെന്നാണ് ചോദിച്ചത്.
How did Vygotsky view cognitive development? വൈഗോസ്കിയെ ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ കൊഗ്നിറ്റീവ് ഡെവലപ്മെന്റിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത് അല്ലേ? അപ്പൊ ആൻസർ എന്താ വരിക? വൈഗോസ്കിയുടെ കൊഗ്നിറ്റീവ് ഡെവലപ്മെന്റിനെ കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ പഠിച്ചതാണ് അദ്ദേഹം സൊസൈറ്റി ആയിട്ടാണ്, സമൂഹമായിട്ടുള്ള അല്ലെ, സോഷ്യൽ കൺസ്ട്രക്റ്റിവിസമാണ് വൈഗോസ്കിയുടെ രീതിയിൽ നിന്ന് നിങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിവിടെ പറയാൻ പറ്റുന്നതാണ് ഒരു കുട്ടിയുടെ സാമൂഹികപരവും സാംസ്കാരികപരവുമായിട്ടുള്ള അനുഭവങ്ങളുടെ ഫലമായിട്ടാണ് കുട്ടിയിൽ എന്തുണ്ടാവുന്നത്, വൈജ്ഞാനിക വികാസം നടക്കുന്നത് എന്നുള്ള കാര്യമാണ് വൈഗോസ്കി നിരീക്ഷിച്ചെന്നുള്ള കാര്യം കൊടുത്തിരിക്കുക. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. വളരെ എളുപ്പമുള്ള ചോദ്യമാണ്. നമ്മളെപ്പോഴും ഒന്നോ രണ്ടോ തവണ ചോദ്യം വായിക്കുക, നമുക്ക് ഉറപ്പായിട്ടും ആൻസർ കിട്ടും. കൃത്യമായിട്ട് ആൻസറിലേക്ക് എത്താനായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റുകയും ചെയ്യും. ഓക്കെ, അടുത്തത്, മീനു എല്ലാ വിഷയങ്ങളിലും താരതമ്യേന മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട് അല്ലെ, കാഴ്ചവെക്കുന്നു. എന്നാൽ ശാസ്ത്ര വിഷയങ്ങളിൽ സമവാക്യങ്ങളും സൂത്രവാക്യങ്ങളും അപഗ്രഥിക്കുന്നതിന് പ്രയാസം നേരിടാറുണ്ട്. മീനുവിന് താഴെ പറയുന്നവയിൽ ഏത് കാര്യത്തിലാണ് പോരായ്മ ഉള്ളത് എന്നാണ് ചോദിച്ചത്. ഓക്കെ, അപ്പോൾ ഒന്ന് നോക്കാം, ക്വസ്റ്റ്യൻ കൃത്യമായിട്ട് മനസ്സിലാക്കുക. Meenu shows comparatively better performance in almost all subjects, but she finds it difficult to analyze equations and formulae in science subjects. She is deficient in dash. വസ്തുസ്ഥൈര്യം അഥവാ ഒബ്ജക്ട് പെർമനൻസ്, യാഥാസ്ഥിതികത അല്ലെങ്കിൽ കൺസർവേറ്റിസം, ഓക്കെ, യുക്തി വിചിന്തനം അല്ലെങ്കിൽ ലോജിക്കൽ റീസണിങ്, അതുപോലെ തന്നെ പ്രതിലോമ ചിന്തനം എന്ന് വെച്ചാൽ റിവേഴ്സിബിൾ തിങ്കിങ്. അപ്പൊ ഈ കുട്ടി മീനു എന്ന് പറയുന്ന കുട്ടി ഏത് സ്റ്റേജിലാണ് ഇവിടെയുള്ളത്, ഏതിലാണ് ആ കുട്ടിക്ക് ഒരു ബുദ്ധിമുട്ടുള്ളത് അല്ലെങ്കിൽ ഡെഫിഷ്യൻ്റ് ആയിട്ടുള്ളത് ഈ പറഞ്ഞിരിക്കുന്നത് ഏതിലാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? വളരെ എളുപ്പത്തിൽ പറയാൻ പറ്റും. എന്താണ് കുട്ടിയുടെ പ്രത്യേകത? എല്ലാ വിഷയത്തിലും നന്നായിട്ട് മോശമില്ലാത്ത രീതിയിലൊക്കെ പെർഫോം ചെയ്യുന്ന ഒരു കുട്ടിയാണ് മീനു. ബുദ്ധിമുട്ടൊന്നുമില്ല, നന്നായിട്ട് പഠിക്കും. പക്ഷേ സയൻസ് സബ്ജക്റ്റിലെ ചില ഇക്വേഷൻസ് ഒക്കെ വരുമ്പോൾ ആ കുട്ടിക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട്. ഇക്വേഷൻസ് ഒക്കെ വരുന്നത് എന്താണ്, ഇപ്പൊ കെമിസ്ട്രിയിലൊക്കെ നിങ്ങൾ കുറെ കെമിക്കൽ റിയാക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആ കുട്ടിക്ക് സമവാക്യങ്ങൾ, മാത്സിലൊക്കെ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സമവാക്യങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട് മീനു. അപ്പൊ കുട്ടിയിൽ താഴെ പറയുന്നതിൽ ഏത് കാര്യത്തിലാണ് പോരായ്മ ഡെഫിഷ്യൻ്റ് ആയിട്ട് ആ കുട്ടിയുള്ളതെന്നാണ് ചോദിച്ചത്. അപ്പൊ ഒന്നും നോക്കണ്ട, സമവാക്യം കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ തന്നെ സയൻസ് സബ്ജക്റ്റിൽ നമുക്കറിയാം ഒരു സമം എന്ന് വെച്ചാൽ അപ്പുറം ഇപ്പുറം രണ്ട് ഭാഗം തമ്മിലുള്ള റിലേഷൻ കാര്യങ്ങളൊക്കെ തിരിച്ചും മറിച്ചൊക്കെ എന്ത് ചെയ്യാൻ പറ്റണം, മനസ്സിലാക്കാൻ വേണ്ടി പറ്റണം. അങ്ങനെയുള്ള കുട്ടികൾക്കാണ് ഈ സൂത്രവാക്യങ്ങളും കാര്യങ്ങളും മീൻസ് സയൻസ് സബ്ജക്ട് കുറച്ചും കൂടി സ്മൂത്ത് ആവുക. അപ്പൊ ഇവിടെ വരുന്നത് എന്താണ്, കുട്ടിയിൽ ബുദ്ധിമുട്ട് വരുന്നത് റീവേഴ്സിബിൾ തിങ്കിങ്ങിലാണ്. ഓക്കെ, റീവേഴ്സിബിൾ തിരിച്ചും മറിച്ചുള്ള ചിന്തയ്ക്കാണ് കുട്ടിക്ക് ബുദ്ധിമുട്ട് വരുന്നത്. മീൻസ് റിവേഴ്സിബിൾ തിങ്കിങ് അഥവാ ഓപ്ഷൻ ഡി ആയിട്ടുള്ള പ്രതിലോമ ചിന്തനമാണ് നമ്മുടെ ആൻസർ ആയിട്ട് വരിക. ഓക്കെ, നെക്സ്റ്റ്, ഭാഷാ വികാസത്തെ സംബന്ധിക്കുന്ന രണ്ട് പ്രസ്താവനകൾ താഴെ കൊടുത്തിരിക്കുന്നു. Okay, two statement related to language development is given below. ഇതിനെന്താ പറഞ്ഞത്? ഇത് അടിസ്ഥാനപ്പെടുത്തി ചുവടെ കൊടുത്തിരിക്കുന്നത് ശരിയായ ഉത്തരം എഴുതുക. അതായത് ആ വായിച്ചു നോക്കിയിട്ട് ഭാഷാ വികാസവുമായി ബന്ധപ്പെട്ട രണ്ട് പോയിന്റ് ഇവിടെ തന്നിട്ടുണ്ട് പ്രസ്താവന. ഓക്കെ, അതിൽ ശരിയായത് ഏതൊക്കെയാണ് ശരിയായതെന്നാണ് ചോദിക്കുന്നത്. ചിലപ്പോൾ ഒന്നാവാം, ചിലപ്പോൾ രണ്ടാവാം, ചിലപ്പോൾ രണ്ടും ശരിയാവാം. നോക്കാം. ഭാഷാർജനമാണ് ചിന്തയുടെയും ഓർമ്മയുടെയും പ്രാഥമികമായ അടിസ്ഥാനം. Or language acquisition is the primary basis for thinking and memory.
നെക്സ്റ്റ്, എല്ലാ ഭാഷകളുടെയും ഭാഷാ വികാസ ശ്രേണി അടിസ്ഥാനപരമായി ഒരേ രീതിയിലാണ്. Or the sequence of language development is basically same for all languages. അപ്പോൾ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഭാഷാ വികാസവുമായിട്ട് ശരിയായിട്ടുള്ള പ്രസ്താവനയായിട്ട് ഏതാണ് തോന്നിയിട്ടുള്ളതെന്നാണ് ചോദിക്കുന്നത്. ഏതായിരിക്കും വരിക? 1 ആണോ 2 ആണോ? ഓക്കെ, ഏതാ വരിക? ഇത് അടിസ്ഥാനപ്പെടുത്തി നമുക്ക് പറയാൻ പറ്റും ഭാഷാർജനമാണ് ചിന്തയുടെയും ഓർമ്മയുടെയും പ്രാഥമികമായ അടിസ്ഥാനം. ശരിയല്ലേ? അല്ല, നമ്മുടെ ചിന്തയൊക്കെ നടക്കുന്നത് നമ്മൾ എന്താണ് ലാംഗ്വേജ് തന്നെയാണ്. ഓക്കെ, ഭാഷ അറിയുന്നതുകൊണ്ട് തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മളിപ്പോൾ ചിന്തിക്കുന്നതും കാര്യങ്ങളൊക്കെ ഭാഷ നമ്മുടെ ലാംഗ്വേജിൽ തന്നെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ശരിയല്ലേ? അപ്പൊ ഭാഷാർജനമാണ് ചിന്തയുടെയും ഓർമ്മയുടെയും പ്രാഥമികമായ അടിസ്ഥാനം എന്ന് വെച്ചാൽ അത് കറക്റ്റാണ്, ശരിയാണ്, ശരിയാണ്. നെക്സ്റ്റ്, അടുത്ത നോക്കി നിങ്ങൾ എന്താ വരുന്നത് നോക്കിയേ. ഇത് അടിസ്ഥാനപ്പെടുത്തി ചുവടെ എല്ലാ ഭാഷകളുടെയും ഭാഷാ വികാസ ശ്രേണി അടിസ്ഥാനപരമായി ഒരേ രീതിയിലാണ്. എല്ലാ ഭാഷകളുടെയും ഭാഷാ വികാസ ശ്രേണി, okay, the sequence of language development is basically same for all languages. എല്ലാത്തിലും ആ ഒരു ലാംഗ്വേജ് ഡെവലപ്മെന്റ് നടക്കുന്ന ഒരേ സ്റ്റേജിൽ തന്നെയല്ലേ, ഘട്ടം ഘട്ടം. മലയാളം ആകുമ്പോൾ മലയാളത്തിന്റെ രീതിയിൽ പോകുന്നു, ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷിന്റെ രീതിയിൽ പോകുന്നു. എന്നിരുന്നാൽ പോലും ചെറിയ രീതിയിൽ പഠിച്ച് പഠിച്ച് വ്യക്തമായി മനസ്സിലാക്കി അങ്ങനെയാണ് എല്ലാവരും വരുന്നത് അല്ലേ? അപ്പൊ രണ്ടും കറക്റ്റാണ് ഭാഷാർജനത്തിൽ. ക്ലിയർ? അപ്പൊ ഒന്നായാലും രണ്ടായാലും ഇവിടെ ശരിയാണെന്ന് വേണം നമ്മൾ മനസ്സിലാക്കിയെടുക്കാനായിട്ട്. അപ്പൊ നമ്മുടെ ആൻസർ വരുന്നത് 1ഉം 2ഉം ശരിയാണ്. പ്രസ്താവന 1ഉം 2ഉം എന്ത് തന്നെയാണ്, ശരി തന്നെയാണ് എന്നുള്ളതാണ് നമ്മൾ ഇവിടുന്ന് മനസ്സിലാക്കേണ്ടത്. Statement 1 and 2 are correct. അടുത്തത്, എറിക്സണിന്റെ സിദ്ധാന്തം അനുസരിച്ച് 7 വയസ്സ് പ്രായമുള്ള ഒരു കുട്ടി ഏത് മനോസാമൂഹിക വികാസ ഘട്ടത്തിലാണ്? According to Erikson, a 7-year-old child belongs to which stage of psychosocial development? എറിക്സന്റെ ഘട്ടവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ 8 സൈക്കോസോഷ്യൽ ഡെവലപ്മെന്റ് സ്റ്റേജസ് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. സ്റ്റേജസ് ഓഫ് സൈക്കോസോഷ്യൽ ഡെവലപ്മെന്റ് അല്ലേ, എറിക്സണുമായി ബന്ധപ്പെട്ടിട്ട്. ആ 8 എണ്ണത്തിൽ ഇതിൽ ഏത് സ്റ്റേജിലാണ് ഇത് വരുമെന്ന് ചോദിച്ചു. എന്താണ് കുട്ടി? 7 വയസ്സ് പ്രായമുള്ള കുട്ടിയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ മുൻകൈ എടുക്കലും കുറ്റബോധവുമാണോ, സ്വേച്ഛാധി പ്രതികരണം സംശയവുമാണോ, കർമ്മോത്സുകത അപകർഷതയാണോ, അല്ല സ്വത്വവും പ്രതിസന്ധിയാണോ? ഐഡന്റിറ്റി വേഴ്സസ് റോൾ കൺഫ്യൂഷൻ. ഇതിലെ വരുക ഇവിടെ ആൻസർ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് വളരെ എളുപ്പമുള്ള ചോദ്യമാണ്, നിങ്ങൾക്ക് തന്നെ അറിയാം എന്താണ് വരുക ആൻസർ. ഇൻഡസ്ട്രി വേഴ്സസ് ഇൻഫീരിയോറിറ്റി ആണ്. എന്തുകൊണ്ട് ഇൻഡസ്ട്രി വേഴ്സസ് ഇൻഫീരിയോറിറ്റി നിങ്ങൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. 6 മുതൽ 12 വയസ്സ് വരെയുള്ള ആ ഒരു കാലഘട്ടത്തിലുള്ള കുട്ടികളെ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നതാണ് ഇൻഡസ്ട്രി വേഴ്സസ് ഇൻഫീരിയോറിറ്റി. അഥവാ അതിന്റെ മലയാളം എന്താണ്? ഇതാ കർമ്മോത്സുകതയും അപകർഷതയും എന്ന് പറയുന്ന സ്റ്റേജ് അല്ലേ? അപ്പൊ ഇവിടെ 7 വയസ്സുള്ള കുട്ടി എന്ന് വെച്ചാൽ എന്താണ്, നമുക്ക് സംശയമില്ലാതെ പറയാം 6-നും 12-നും ഇടയിലാണല്ലോ, 7 6 കഴിഞ്ഞിട്ടാണല്ലോ. അപ്പൊ ആ കുട്ടി വരുന്നത് ഇൻഡസ്ട്രി വേഴ്സസ് ഇൻഫീരിയോറിറ്റി എന്ന് പറയുന്ന സ്റ്റേജിലാണ്. അപ്പൊ ഇങ്ങനെ ചോദ്യം ചോദിച്ചേക്കാം. അപ്പൊ നിങ്ങളിത് കൃത്യമായിട്ട് സ്റ്റേജ് വിത്ത് ഏജ് പഠിക്കുക, വേറെ ഒന്നും കിട്ടുന്നില്ലെങ്കിൽ ആ സ്റ്റേജസ് പഠിക്കുക, അതിന്റെ വയസ്സും പഠിക്കുക. അപ്പൊ നിങ്ങളോട് തിരിച്ചു മറിച്ചൊക്കെ ചോദിച്ചാലും പറയാൻ പറ്റും. അടുത്തത്, ധാർമ്മിക മൂല്യങ്ങൾ നേടുന്നതിൽ പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥികളെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഘടകം എന്താണ്? The most appropriate factor that influence the primary school child in acquiring values. ഏതാ വരിക? ധാർമ്മിക മൂല്യങ്ങളൊക്കെ നേടുന്നതിൽ പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥികളെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഘടകം ഏതാണെന്നാണ് ചോദിച്ചത്. പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥികളാണ്, ചെറിയ കുട്ടികളാണ്. നോക്കിയേ, സഹപാഠികളുടെ മൂല്യങ്ങൾ or values of age mates, Means peer ഗ്രൂപ്പാണ് ഉദ്ദേശിക്കുന്നത്. നെക്സ്റ്റ്, രക്ഷിതാക്കളുടെ മൂല്യങ്ങൾ, പാരന്റൽ വാല്യൂസ്, അധ്യാപകരുടെ മൂല്യങ്ങൾ, teachers values, and option D മതവും സംസ്കാരവുമായി ബന്ധപ്പെട്ട മൂല്യങ്ങൾ. Okay, values associated with religion and culture. പറഞ്ഞ നാല് കാര്യത്തിൽ ഏത് മൂല്യങ്ങളാണ് ഈ പ്രൈമറി വിദ്യാർത്ഥികളെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നതെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് പറയാൻ പറ്റും, സംശയമില്ലാതെ പറയാം. ഏതാണ്? ചെറിയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മൂല്യങ്ങളും കാര്യങ്ങളൊക്കെ വരുന്ന അവരുടെ രക്ഷിതാക്കളിലൂടെ തന്നെയാണ് കേട്ടോ, പാരൻസിലൂടെയാണ്. സോ രക്ഷിതാക്കളുടെ മൂല്യങ്ങൾ അഥവാ പാരന്റൽ വാല്യൂസ് ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഓക്കെ, അടുത്ത ഒരു ക്വസ്റ്റിലേക്ക് നമുക്ക് വരാം. ഇതാ, താഴെ പറയുന്നവയിൽ ഏതാണ് നിഗമന വിചിന്തനം സംബന്ധിച്ച് ശരിയല്ലാത്തത്? നിഗമന വിചിന്തനം വെച്ചാൽ ഒന്നുമില്ല, നിങ്ങളുടെ ഇൻഡക്റ്റീവ് ഡിഡക്റ്റീവ് റീസണിങ്ങിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ടല്ലോ. അവിടെ ഡിഡക്റ്റീവ് റീസണിങ് ആണ് ഈ പിന്നെ ഇവിടെ നിഗമന വിചിന്തനം എന്നുള്ള ഒരു വേർഡ് കൊണ്ട് അവർ ഉദ്ദേശിച്ചത്. അപ്പൊ ശ്രദ്ധിക്കണം, അതുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചത്. Okay, which of the following statement is not correct in the case of deductive reasoning? ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, ഡിഡക്റ്റീവ് എന്ന് കേട്ടാൽ DGP എന്നുള്ള ഷോർട്ട് ഫോം നിങ്ങളെ മനസ്സിലുണ്ടായിരിക്കണം. DGP for 2 points. 1, deductive method takes place from general to particular or general to specific. Okay, general to specific എന്നുള്ള രീതിയിലാണ് പോവുക. And also D stand for development, that is development takes place from general to specific. Okay, രണ്ടും സെയിം, ഒറ്റ കോഡ് രണ്ട് പോയിന്റ് ആണ്. ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട് ഈ ക്വസ്റ്റ്യൻ വന്നേക്കാം, പിന്നെ ഡിഡക്റ്റീവ് റീസണിങ്ങുമായി ബന്ധപ്പെട്ട് ഇത് ക്വസ്റ്റ്യൻ വന്നേക്കാം. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, DGP development കേസിൽ ചോദിച്ചാൽ ഈ DGP code ഉപയോഗിക്കാം, ഇതിൽ ഉപയോഗിക്കാം. അപ്പൊ നിങ്ങൾ എല്ലാ ഓപ്ഷനും ഒന്ന് എന്ത് ചെയ്യുക, വൃത്തിക്ക്. നമ്മൾ ഇത്രയും വലിയ ഓപ്ഷൻ ഒക്കെ കാണുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു മനസ്സ് ഒരു മടി തോന്നും. ആ മടി ഒഴിവാക്കിയിട്ട് കൃത്യമായിട്ട് വായിച്ചു നോക്കി നിങ്ങൾക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റും. ഓക്കെ, മലയാളം മീഡിയത്തിൽ എല്ലാവരും എന്ത് ചെയ്യുക, നിങ്ങൾ DGP ഓർത്തിരിക്കുക. ഡിഡക്റ്റീവ് എന്ന് പറഞ്ഞാൽ ജനറലിന് പെർട്ടിക്കുലറിലേക്കാണ്, സ്പെസിഫിക്കിലെ പെർട്ടിക്കുലർ ഓർ സ്പെസിഫിക്. ഓക്കെ, സ്പെസിഫിക്കിലേക്കാണ് പോകുന്നതെന്നില്ല മാത്രം ഓർത്താൽ നിങ്ങൾക്ക് ഇതിന്റെ ആൻസറിലേക്ക് എത്താൻ പറ്റും. നോക്കാം, deductive reasoning begins with a set of premises and determine what the premises employ about a specific situation. ഇതൊരു കൂട്ടം പൂർവ്വ സംഗതികളിൽ നിന്നും ആരംഭിക്കുകയും അവ എങ്ങനെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നു എന്ന് നിർണ്ണയിക്കുന്നു. Next, deductive reasoning starts from general principle to a conclusion about the specific situation. നമ്മളിപ്പോൾ പറഞ്ഞു ജനറൽ ടു സ്പെസിഫിക് എന്ന് പറഞ്ഞു, സെയിം സാധനം. അപ്പോൾ ഇത് ശരിയല്ലേ? അപ്പോൾ നിങ്ങൾ വായിക്കുമ്പോൾ ഇതാണ് ശരിയെന്ന് വെച്ച് വേഗം പോയിട്ട് ആൻസർ മാർക്ക് ചെയ്യും. ശ്രദ്ധിക്കണം, ഇത് അതുമായി ശരിയല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചത്. ഇത് ശരിയാണ്. അടുത്തത്, it is the strongest and valid form of reasoning because the conclusion cannot be false if the premises are true. Next, deductive reasoning starts with specific facts and tries develop a general principle. നോക്കിയേ, ഈ ബിയും സിയും നോക്കി, സോറി ബിയും ഡിയും നോക്കിയേ, തിരിച്ചു മറിച്ചോലെ. ഇവിടെ പറഞ്ഞ deductive reasoning start from general principle to a specific, general to specific or particular, that is deductive. ഇവിടെ പറയുന്നത് എന്താ നോക്കിയേ, deductive reasoning starts with specific means particular.
facts and tries develop a general principle, DPG എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഇതാണ് ശരി, ഇത് തെറ്റാണ്. അപ്പോൾ നമ്മൾ തെറ്റായി ചോദിച്ചാൽ നമ്മുടെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഓക്കെ, ഓപ്ഷൻ ഡി ആണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ക്ലിയർ ആണോ? അപ്പൊ ഇൻഡക്റ്റീവ് റീസണിങ് ചോദിച്ചാൽ ഇതാണ് സാധനം, IPG. Okay, deductive എന്താണ്? അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഇൻഡക്റ്റീവ്. അപ്പൊ ഇവിടെ തന്നെ ഇത് ഇൻഡക്റ്റീവ് ആണ്, ഇൻഡക്റ്റീവ് ആണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ആഗമന രീതിയാണ്. ഓക്കെ, ആഗമന രീതിയാണ്. ഇവിടെ നിഗമന വിചിന്തനം എന്നാണ് ചോദിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, ഫ്ലൂയിഡ് ഇന്റലിജൻസ് എന്ന ആശയം ആവിഷ്കരിച്ചത് ആര്? ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഓപ്ഷൻ ഒന്നും ആവശ്യമില്ല. ഫ്ലൂയിഡ് ഇന്റലിജൻസ് ആരാണ്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഫ്ലൂയിഡ് ഇന്റലിജൻസ് എന്ന് പറയുമ്പോൾ തന്നെ കിട്ടണം. ഏതാണ് വരിക? കേറ്റൽ ആണ് കേട്ടോ. കേറ്റൽ, റെയ്മണ്ട് കേറ്റൽ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. കേറ്റൽ ആൻഡ് ഓൺ, ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. കേറ്റൽ ആൻഡ് ഓൺ എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ കേട്ടോ. ഫ്ലൂയിഡ് ഇന്റലിജൻസുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് കേറ്റൽ ആണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അടുത്തത്, അരുൺ ഭാഷാ വിഷയങ്ങളിൽ താല്പര്യം കാണിക്കുന്നില്ല, എന്നാൽ ഡ്രോയിങ്, ഡിസൈനിങ് തുടങ്ങിയവയിൽ അതീവ പ്രാഗൽഭ്യം കാണിക്കുന്നു. ഗാർഡനറുടെ സിദ്ധാന്തം അനുസരിച്ച് അരുണിൽ ഏത് തരം ബുദ്ധിയാണ് പ്രകടമായിട്ടുള്ളത്? Okay, Arun is not showing interest in learning languages, but he shows an excellent performance in drawing and designing according to Gardner's theory. Which type of intelligence is determined in him? ഏതാണ്? ഭാഷയിലൊന്നും താല്പര്യമില്ല, പക്ഷെ അവന് ചിത്രം വരക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളിലാണ് അവർ കൂടുതൽ താല്പര്യം അല്ലേ? ഇവിടെ കൊടുത്തിട്ടുണ്ട് ഡ്രോയിങ്, അതിൽ ഡിസൈനിങ് തുടങ്ങിയവയിലൊക്കെയാണ് അവന്റെ കാര്യം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും മൾട്ടിപ്പിൾ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട് അവൻ ഏതിലാണ് വരുന്നത്. ഓക്കെ, യുക്തി ചിന്താപരവും ഗണിതപരവുമായ ബുദ്ധി അല്ലല്ലോ, ഗണിതപരമായ ബുദ്ധിയുള്ളവൻ ചിത്രം വരച്ചുകൊണ്ടിരിക്കില്ലല്ലോ, അല്ല. നെക്സ്റ്റ്, ശാരീരിക ചലനപരമായ ബുദ്ധി. അവനെപ്പോഴും ശാരീരിക ചലനപരം എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം ബോഡി കൈനസ്റ്റിക്, എപ്പോഴും അവൻ ഇങ്ങനെ ബോഡി വല്ലാതെ ഇതായിട്ടുള്ള ആക്ടിവിറ്റീസിലാണ്, എക്സസൈസ് അല്ലെങ്കിൽ സ്പോർട്സ്, അതുപോലുള്ള കാര്യങ്ങൾ അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവുക. നെക്സ്റ്റ്, പ്രകൃതിപരമായ ബുദ്ധി. പ്രകൃതിപരമായ ബുദ്ധി വെച്ചാൽ അവർക്കറിയാം നാച്ചുറലായി ബന്ധപ്പെട്ട് അല്ലെ, ചെടി നനക്കാനോ അല്ലെ പൂക്കൾ നോക്കാനോ അങ്ങനെ പ്രകൃതി ആസ്വദിക്കുക, അങ്ങനെയൊക്കെയാണ് അവർക്ക് ഇഷ്ടം ഉണ്ടാവുക. നെക്സ്റ്റ് നോക്കിയേ, ദൃശ്യ സ്ഥലപര ബുദ്ധി, വിഷ്വൽ സ്പേഷ്യൽ ഇന്റലിജൻസ്. നമ്മളിത് എന്താണ് വരിക? ഇതെല്ലാം ആൻസർ വരിക വിഷ്വൽ സ്പേഷ്യൽ ഇന്റലിജൻസ് എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഓപ്ഷൻ ഡി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരിക. അടുത്തത്, എബ്രഹാം മാസ്ലോയുടെ സിദ്ധാന്തം അനുസരിച്ച് താഴെ പറയുന്നതിൽ ഏതാണ് ഒരു വ്യക്തിയുടെ വളർച്ചാ ആവശ്യം? ഗ്രോത്ത് നീഡ് ഏതെന്നാണ് ചോദിക്കുന്നത്. Okay, growth need. According to Maslow, which of the following is a growth need? നോക്കാം. വൈജ്ഞാനിക ആവശ്യം ഓർ കോഗ്നിറ്റീവ് നീഡ്, ബഹുമതി ആവശ്യം എസ്റ്റീം നീഡ്, ശാരീരിക ആവശ്യം physiological needs, and option D സ്നേഹ സ്വന്തം എന്ന തോന്നലുള്ള ആവശ്യം ഓർ ലവ് ആൻഡ് ബിലോങ്ങിനെസ് നീഡ്. അപ്പൊ ഇതിലേതാ ഗ്രോത്ത് നീഡ് ഏതെന്നാണ് ചോദിച്ചാൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ പറയാൻ പറ്റണം, വൈജ്ഞാനിക ആവശ്യമാണ് കേട്ടോ. കോഗ്നിറ്റീവ് നീഡാണ് ഇവിടെ ഗ്രോത്ത് നീഡായിട്ട് പറയാൻ പറ്റുക. അടുത്തത്, അത് പറയുമ്പോഴാണ് മാസ്ലോയുമായി ബന്ധപ്പെട്ട നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണേ. അടുത്ത പോയിന്റ്, വളരെ അപൂർവമായി മാത്രം അഭിനന്ദനം നൽകുകയും എന്നാൽ കുട്ടികളുടെ ജിജ്ഞാസയെ ചൂഷണം ചെയ്ത് ക്ലാസ് രസകരവും ഫലപ്രദവുമാക്കാൻ ശ്രമിക്കുന്ന ഒരു അധ്യാപിക ഉപയോഗിക്കുന്ന അഭിപ്രേരണ രീതി ഏതാണ്? A teacher who seldom uses rewards but exploits the curiosity of students for making the lessons interesting and effective. It is used in using the type of motivation. ഏത് വരുക? ടീച്ചർ ആ ഒരു ഇതാണ് പറഞ്ഞത്, വളരെ അപൂർവം മാത്രമേ ടീച്ചർ അഭിനന്ദിക്കൂ കുട്ടികളെ. അങ്ങനെ വലിയ ഭയങ്കരമായിട്ടുള്ള റിവാർഡൊന്നും കാര്യങ്ങളൊന്നും ടീച്ചർ കൊടുക്കില്ല. അഭിനന്ദനമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്, റിവാർഡ്സ് ആണ് ഉദ്ദേശിക്കുന്നത്, സമ്മാനങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. അഭിനന്ദനം എന്തായാലും ഉണ്ടാവും. ചെറിയൊരു കമ്മ്യൂണിക്കേഷൻ പ്രശ്നമുണ്ട് ഈ മലയാളം ട്രാൻസ്ലേഷനിൽ. ഓക്കെ, എന്നാൽ കുട്ടികളെ ജിജ്ഞാസയെ ചൂഷണം ചെയ്ത് ക്ലാസ് നല്ല എഫക്റ്റീവ് ആക്കും ടീച്ചർ. ക്ലാസ് രസകരവും ഫലപ്രദവുമാക്കാൻ ശ്രമിക്കുന്ന ഒരു ടീച്ചറാണ്. ഓക്കെ, അപ്പോൾ കുട്ടികളെ വല്ലാതെ എൻഗേജ് ആക്കും ക്ലാസ്സിൽ. നല്ല വെറുതെ പോയിട്ട് ഇങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ചിങ്ങനെ വരുന്നതല്ല, കുട്ടികളെ നല്ല മെമ്മറബിൾ ആക്കി മാറ്റും ആ ഒരു ക്ലാസ്. അത്തരത്തിലുള്ള ടീച്ചർ ഇവിടെ എന്താണ് ഉപയോഗിക്കുന്നതെന്ന് ചോദിക്കുന്നത്. ഓപ്ഷൻ നോക്കിയേ, ആന്തരികവും ബാഹ്യവുമായ അഭിപ്രേരണ, or both intrinsic and extrinsic motivation. ബാഹ്യ അഭിപ്രേരണ മീൻസ് എക്സ്ട്രിൻസിക്, അതേപോലെ തന്നെ ആന്തരം ഇൻട്രൻസിക് മോട്ടിവേഷൻ. പിന്നെയോ ഒരു അഭിപ്രേരണയും സ്വീകരിക്കുന്നില്ല, നൈദർ എക്സ്ട്രിൻസിക് ഓർ ഇൻട്രൻസിക്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സംശയം വരാൻ പാടില്ല. ഇവിടെ ടീച്ചർ കുട്ടികളെ നന്നായിട്ട് എൻഗേജ് ചെയ്യിക്കുന്നുണ്ട്. കുട്ടികളെ ജിജ്ഞാസയാണ് ചൂഷണം ചെയ്യുന്നത്. അപ്പോൾ കുട്ടികളുടെ ഉള്ളിൽ എന്തെല്ലോ ഒരു കാര്യങ്ങളെക്കുറിച്ച് കുട്ടികൾക്ക് എന്തൊക്കെയോ ജിജ്ഞാസകളുണ്ട്, അറിയാനുള്ള ആഗ്രഹങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ അത്തരത്തിലെ കാര്യങ്ങളൊക്കെ ടീച്ചർ മനസ്സിലാക്കി എടുത്തിട്ടാണ് ക്ലാസ് എൻഗേജ് ആക്കുന്നത്. അപ്പോൾ കുട്ടികളുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ എടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ എന്താണ് ടീച്ചർ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഓരോ കാര്യങ്ങളൊക്കെ അവർക്ക് ലക്ഷ്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവരെന്ത് ചെയ്യുന്നു, എല്ലാ തരത്തിലും ആ ഒരു ക്ലാസ് കംപ്ലീറ്റ് ആയിട്ട് എൻഗേജ് ആവുന്നു. അങ്ങനെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലെ ക്വസ്റ്റ്യൻ എന്ന് ഉറപ്പിച്ചു. അതിന് ആൻസർ ആന്തരികവും ബാഹ്യവുമായിട്ടുള്ള അഭിപ്രേരണ ടീച്ചർ യൂസ് ചെയ്യുന്നുണ്ട് കുട്ടികളുടെ. Okay, both extrinsic and intrinsic motivation ആണ് ഇവിടെ വരിക. മനസ്സിലായില്ലേ? അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ചോദ്യങ്ങൾ. സൈക്കോളജിയിലെ ചോദ്യങ്ങളാണ്. എനിക്ക് തോന്നുന്നു അത്യാവശ്യം കുറച്ച് ലെവലിലൂടെ ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ സിമ്പിൾ മാത്രമല്ല, ഇതുപോലെ കുറച്ച് നല്ല ചോദ്യങ്ങളൊക്കെ നമുക്ക് വരുന്ന ദിവസങ്ങളിൽ ചർച്ച ചെയ്യണം. അപ്പോൾ നന്നായിട്ട് നമുക്ക് സ്കോർ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇവിടെ 15-ൽ നിങ്ങൾക്ക് എത്രത്തോളം സ്കോർ ചെയ്യാൻ പറ്റി എന്നുള്ളത് തന്നെ അറിയിക്കണം. നിർബന്ധമായിട്ട് നിങ്ങൾ പറയണം. അഭിപ്രായങ്ങൾ, നിങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ രേഖപ്പെടുത്തണം കമൻറ്റിൽ. ഓക്കെ, സംശയങ്ങൾ ചോദിക്കാം, കമൻറ്റായിട്ട് ചോദിക്കാം, നേരിട്ട് നിങ്ങൾക്ക് ചോദിക്കാം. നമ്മുടെ ഇൻസ്റ്റാ ID ഒക്കെ ഇവിടെ കൊടുത്തേക്കാം. ഓക്കെ, സംശയങ്ങളുള്ളവർക്ക് വന്ന് മെസ്സേജ് ചെയ്യാം, സമയത്തിനനുസരിച്ച് റിപ്ലൈ തരും. അല്ലാത്തവർക്ക് വന്നിട്ട് ഫോളോ ചെയ്തിട്ട് പോകും. ഓക്കെ, അപ്പോൾ അടുത്ത സെഷനിൽ കാണാം. അതിന് മുന്നേ നമ്മൾ നേരത്തെ പറഞ്ഞ സോഷ്യലിൻ്റെ ഒക്കെ PDF material ആവശ്യമുണ്ടെങ്കിൽ ഇനി നിങ്ങൾക്ക് 14 സെറ്റുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിൽ പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, അതുപോലെ തന്നെയാണ് നമ്മുടെ സൈക്കോളജിയുടെയും മലയാളത്തിൻ്റെയും ഇംഗ്ലീഷിൻ്റെ ഒക്കെ നിങ്ങൾക്ക് PDF ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നെക്സ്റ്റ് കാണുന്ന ആ ഒരു നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. ക്ലിയർ? അടുത്ത സെഷനിൽ കാണാം. Thank you.